കാഞ്ഞാണി വെങ്കിടങ്ങ് സ്വദേശിയായ പരാതിക്കാരിയുടെ നൂറ്റിയാറ് ഗ്രാം സ്വർണം തട്ടിയെടുത്ത കേസ്സിൽ വലപ്പാട് ചന്തപ്പടിയിൽ ഗോൾഡൻ മണി ഫിൻ സെർവ് എന്ന സ്ഥാപനം നടത്തിയിരുന്ന മതിലകം കുളിമൂട്ടം എമ്മാട് സ്വദേശി തൈക്കാട്ടിൽ വീട്ടിൽ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള സന്ദീപിനെ തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ്ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പരാതിക്കാരി ഇയാളുടെ സ്ഥാപനത്തിൽ നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം പണയം വെച്ചിരുന്നു. ഇതേ സമയത്ത് പ്രതിയുടെ സ്ഥാപനത്തിൽ ഫീൽഡ് സ്റ്റാഫായി ജോലി നൽകാമെന്ന് പറഞ്ഞ് ഫോട്ടോയും തിരിച്ചറിയൽ കാർഡും ഇയാൾ കൈക്കലാക്കിയിരുന്നു. ഈ രേഖകൾ ദുരുപയോഗം ചെയ്താണ് പരാതിക്കാരി അറിയാതെ കുഴിക്കാട്ടുശ്ശേരിയിലുള്ള മറ്റൊരു ബാങ്കിൽ അവരുടെ പേരിൽ വ്യാജ അക്കൗണ്ട് തുടങ്ങി പരാതിക്കാരി പണയം വെച്ച നൂറ്റി മുപ്പത്തി ആറ് ഗ്രാം സ്വർണം ഈ ബാങ്കിൽ വീണ്ടും പണയം വെച്ചത്. കുഴിക്കാട്ടുശ്ശേരിയിലുള്ള ബാങ്കിൽ നിന്നും ചെക്ക് ബുക്കും സ്വർണം പണയം വെച്ചതിന്റെ രശീതിയും ലഭിച്ചപ്പോഴാണ് തന്റെ പേരിൽ അക്കൗണ്ട് തുടങ്ങിയതും സ്വർണം പണയം വെച്ചതും അറിയുന്നത്. ഇവിടെ നിന്നും പരാതിക്കാരിക്ക് മുപ്പത് ഗ്രാം സ്വർണം മാത്രമാണ് ലഭിച്ചത്. ബാക്കിയുള്ള നൂറ്റിയാറ് ഗ്രാം സ്വർണം പ്രതി തിരികെ നൽകാതിരുന്നതിനെ തുടർന്നാണ് പരാതി നൽകിയത്. Aloor police station S I Benny K T, grade S I Jaison, civil police officer Vaishakh എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.